നമസ്കാരം. ഇന്ന് രാവിലെ നടന്ന മോർണിംഗ് ടാസ്കിൽ ഷാനവാസ്, നൂറ, ആദില തുടങ്ങിയവർ അനീഷിനെതിരെ അനീഷ് പുറത്ത് ഒരുപാട് PR work നടത്തുന്നതായി ആരോപിക്കുന്നു. TV reporter ടാസ്ക്കാണ് നടന്നത്. അതിലെ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവർ പറയുന്നത്. ആ സമയത്തൊക്കെ അനീഷ് യാതൊന്നും മിണ്ടാതെ മൗനിയായി ഇരിക്കുകയായിരുന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് തന്നെപ്പറ്റി പറഞ്ഞതിനെപ്പറ്റി അനീഷ് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറയുകയാണ്. തനിക്ക് PR work എന്താണെന്നറിയില്ല, അതുപോലെ തന്നെ തനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഇല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് PR work എന്താണെന്ന് പോലും അറിയുന്നത്. അതിലും തനിക്ക് കൂടുതൽ വിഷമമുണ്ടാക്കിയത് തന്റെ കൃഷിപ്പാടം, അതായത് നെൽപ്പാടം വിറ്റിട്ട് ആ പൈസ PR വർക്കിന് ഏൽപ്പിച്ചതിന് ശേഷമാണ് താൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞ കാര്യമാണ്. തനിക്ക് തലമുറകളായി കിട്ടിയതും അതുപോലെ താൻ തന്നെത്താൻ വാങ്ങിയതുമായ ഭൂമി ഒരിക്കലും വിട്ടുകളയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അത് വിൽക്കുകയില്ലെന്നും എടുത്തു പറയുന്നുണ്ട്. തന്റെ അനിയൻ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ താനും ഷാനവാസുമായുള്ള സൗഹൃദത്തെ നല്ലതാണെന്നാണ് പറഞ്ഞത്. അതല്ലാതെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളല്ല. ബിഗ് ബോസിനോട് ഒരപേക്ഷയുണ്ട്. ബിഗ് ബോസിന്റെ ഒരു ടീം നേരെ എന്റെ നാട്ടിൽ ചെന്നിട്ട് ആ നാട്ടുകാരോട് ഞാനിവിടെ ഇതുപോലെ എന്റെ കൃഷിപ്പാടമോ ഭൂമിയോ വിറ്റിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും ഞാൻ PR work നടത്തുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നും പ്രത്യേകമായിട്ട് ബിഗ് ബോസിനോട് പറയുന്നു. ഈ സമയം അവിടേക്ക് ഷാനവാസ് വരുന്നു. രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. ഇതൊക്കെ അനീഷിന്റെ ഒരു നാടകമാണെന്നും പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി അനീഷ് രക്തസാക്ഷി പരിവേഷം അണിയുകയാണെന്നും ഗെയിമും അതുപോലെ സുഹൃത്ത് ബന്ധവും രണ്ടും രണ്ടായി കാണണമെന്നും ഷാനവാസ് പറയുന്നു.